ഞങ്ങൾ തിയേറ്ററിലെത്തി, ഇവിടെ കാണുമെന്ന് പറഞ്ഞിട്ട്.
ശരിയാണ്, എനിക്ക് വല്ലാത്ത ടെൻഷനാണ്. ആളുകൾ എൻ്റെ സിനിമ എങ്ങനെ സ്വീകരിക്കും എന്നൊക്കെയുള്ള.
മഴ നനയാലല്ലോ കുട്ടിച്ച, എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ മഴയത്ത് നിർത്തിയേക്കല്ലേ.
പ്രതിഭയുള്ള പുതിയ ആളുകൾ വന്നാലേ സിനിമയ്ക്ക് ഇനി രക്ഷയുള്ളൂ. മാറ്റിന് കഴിയുമ്പോൾ ജനങ്ങൾ തീരുമാനിക്കും.
അതെ, എല്ലാം ദൈവത്തിന്റെയും ജനങ്ങളുടെയും കയ്യിലാണ്.
കിലുക്കം കണ്ട് ഞങ്ങൾ ചിരിച്ചിട്ടുണ്ട്, കിരീടം കണ്ട് ഞങ്ങളുടെ ഉള്ള് പടഞ്ഞിട്ടുണ്ട്, തന്മാത്ര കണ്ട് ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട്, നരൻ കണ്ട് ഞങ്ങൾ ആവേശം കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഈ എല്ലാ വികാരവും ഒറ്റ സിനിമയിലൂടെ കിട്ടിയ ഒരനുഭവമാണ്. ഞങ്ങൾ കുറെ ചിരിച്ചു, ആവേശം കൊണ്ടു, പല ഭാഗങ്ങളിലും കണ്ണ് നിറഞ്ഞു, എല്ലാം തികഞ്ഞൊരു സിനിമ എന്നുള്ള അപൂർവതയാണ് ഈ സിനിമ.
ഇതാണ് ഫാൻ ബോയ്. ഇങ്ങനെയാണ് ലാലേട്ടനെ ട്രീറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ഒരു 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 സാധനം കൊടുക്കേണ്ടത്.
കിളി പോവും. അന്ത ആൾക്ക് കാറ് കയ്യിലെ കിട്ടിയാ കിളി പോവും.
ലാലേട്ടന്റെ പുരിക അഭിനയിക്കും, വിരലഭിനയിക്കും, കണ്ണഭിനയിക്കും, അഭിനയിക്കും. പണി അറിയണവനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ലാലേട്ടൻ കംപ്ലീറ്റ് ആക്ടറാണ്.
അതുകൊണ്ട് ആദ്യം ഒരു റൗണ്ട് പറയും, പിന്നെ ചെയ്ത് കാണിക്കും.
ക്ലൈമാക്സ് ഒക്കെ പൊളിച്ചിട്ടുണ്ട്. നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷെ അത് ഇത്രയും ബിൽഡപ്പ് ആയിട്ട് കാണിക്കാൻ പറ്റിയ ഒരു തരുൺമൂർത്തി എന്ന് പറയുന്ന ഡയറക്ടർ അടിപൊളിയാണ്.
ഈ സിനിമ കാണാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വലിയ പ്രതീക്ഷ ഒന്നും വെക്കണ്ടെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാലും നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം തരുൺമൂർത്തിയിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം അദ്ദേഹം കാത്തു സൂക്ഷിച്ചു.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
തകർത്ത് വാരി മോഹൻലാൽ.
ചേട്ടാ കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ട്, അത്രയ്ക്ക് മോശമാണോ?
അത്രയ്ക്ക് മോശം. അവസാനമൊക്കെ കിട്ടിലും കിടിലമായിട്ട് മോഹൻലാലിന് മാത്രമേ പറ്റുള്ളൂ.
ആണോ?
കിട്ടിൽ.
ഞാൻ ഇങ്ങനെ തന്നെയാ. അതെന്താ എന്ന് ചോദിച്ചാ ഞാൻ അങ്ങനെ തന്നെ, അത്ര തന്നെ. ഇതൊന്നും അല്ലാത്തൊരു വെച്ചാ അത് മറ്റാരോ ആയി പോവും.
Lalettan show, out and out Mohanlal show, അതാണ് ഈ സിനിമ.
ഈ പടത്തിനാണോ ഇത്ര ചെറിയ ചെറിയ തൂക്കി കൊലത്തൂക്ക്.
ഇത്രയും കാലം എവിടെയായിരുന്നു?
ഒരു പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്ന മേക്കിംഗ്. ഇതാണ് സിനിമ, ഇതാണ് ലാലേട്ടൻ സിനിമ, ഇതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഒന്നുമല്ല, ഇതാണ് ഇന്റർനാഷണൽ മേക്കിംഗ്.
അടിപൊളി അടിപൊളി ഫിലിമാട്ടോ.
മലയാളികൾ കാണാൻ കാത്തിരുന്ന, കാണാൻ കൊതിച്ച ലാലേട്ടനാണ്.
അയ്യോ അടിപൊളി, ഞെട്ടിച്ചു.
അടിപൊളി, സംഭവമുണ്ട്, ചെറിയൊരു ഫാമിലി പടം എന്ന് പറഞ്ഞ് ഞെട്ടിച്ചോ?
ചെറിയൊരു ഫാമിലി പടമല്ല, ഞെട്ടിച്ച് കളഞ്ഞ സാധനം.
ഹാപ്പിയല്ലേ?
செய்க தரமான செய்க. இந்த ஆட்டம் போதுமா குழந்தை?
അടിപൊളി, ഇതിന് മേളിൽ വെക്കാൻ വലിയ ഒന്നുമില്ല.
ഇത്രയും സൂപ്പർ പടം ഇതാണ് വേണ്ടത്. എമ്പുരാനോ കുമ്പുരാനോ അല്ല, ഇതാണ് പടം.
ഇതാണ് ലാലേട്ടൻ തിരിച്ചു വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരേണ്ടത്.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
ഇമോഷൻ ആണോ? കരഞ്ഞോ?
ഞാൻ ഭയങ്കര ഇമോഷണൽ ആക്ച്വലി. ലാലേട്ടനെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നത് വല്ലപ്പോഴും. ഗംഭീരം. ലാലേട്ടന്റെ പെർഫോമൻസ് ആണെങ്കിലും അങ്ങേരുടെ ഫിസിക് ആണെങ്കിലും അങ്ങേരുടെ ആക്ടിങ് ആണെങ്കിലും അങ്ങേരെ എവിടെയും പോട്ടില്ല, അങ്ങേര് തീർന്നിട്ടില്ല.
എല്ലാത്തിനും മാപ്പ്.
മികച്ച ഒരു സിനിമ, ലാലേട്ടന്റെ ഗംഭീരമായിട്ടുള്ള ഒരു, ലാലേട്ടന്റെ കരിയറിൽ തന്നെ എണ്ണം പറയാവുന്ന ഒരു സിനിമയായിട്ട് ഇത് എഴുതി ചേർക്കപ്പെടും. ലാലേട്ടൻ തുടരും.
നിന്റെ പിരി ഞാൻ മുറിച്ചില്ലെങ്കിൽ സോമൻ കാക്കിയൂര് നിനക്ക് ക്ഷവരം ചെയ്യും.
ഉറപ്പിക്കാമോ? എന്നാ തോമൻ മുടിയൊന്ന് നീട്ടി വളർത്തും ചെരക്കാൻ.